പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിലും വലുതായി മറ്റൊന്നുമില്ല. തങ്ങളുടെ മുൻപിൽ കാണുന്ന ജീവിതങ്ങൾ പേപ്പറിൽ ചിത്രങ്ങളായി പകർത്തുന്ന രണ്ട് സഹോദരങ്ങളുണ്ട് കോട്ടയത്ത്. നമുക്കവരെ ഒന്ന് കണ്ടുവരാം ഈ വാർത്താ പ്രഭാതത്തിൽ.
ഇവരാണ് പടംവര ബ്രദേഴ്സ് എന്ന് Kottayam മണർകാട് അറിയപ്പെടുന്ന ജിതിനും ജെറിനും. ചെറുപ്പം മുതലേ രണ്ടുപേർക്കും പടം വരയ്ക്കാനായിരുന്നു താല്പര്യം. ഇന്നിപ്പോൾ ആരുടെ ചിത്രവും നിമിഷ നേരം കൊണ്ട് ഇവർ വരയ്ക്കും. സിനിമാ നടന്മാർ, രാഷ്ട്രീയക്കാർ, സ്പോർട്സ് താരങ്ങൾ, അങ്ങനെ പലരുമുണ്ട് ഈ ലിസ്റ്റിൽ. Kottayam മണർകാട് സ്വദേശികളായ ജീമോന്റെയും ജിൻസിയുടെയും മക്കളാണ് ഈ സഹോദരങ്ങൾ. ഇരുവരുടെയും ഉള്ളിലെ കഴിവ് തിരിച്ചറിഞ്ഞതും മികച്ച പിന്തുണ നൽകുന്നതും മാതാപിതാക്കൾ തന്നെയാണ്.
ഞാൻ ചെറുപ്പം തൊട്ട് ഞാനും വരയ്ക്കുമായിരുന്നു. അപ്പം ഇവരിങ്ങനെ എടുത്ത് വരയ്ക്കുമ്പോഴത്തേന് ഞാനത് നല്ല ഭംഗിയുള്ള പടങ്ങളൊക്കെ ഞാൻ വരച്ചോളാൻ പറയും. അങ്ങനെയൊക്കെ അവന്മാർക്കും ഭയങ്കര താല്പര്യമായിരുന്നു. രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ചിലപ്പം വെളുക്കുന്നേരം വരെ ഇരുന്ന് വരയ്ക്കും, പഠിത്തമൊക്കെ കഴിഞ്ഞ്.
സ്കൂളിലും നാട്ടിലും വലിയ പ്രോത്സാഹനമാണ് ഇരുവർക്കും ലഭിക്കുന്നത്. Manarcad saint Mary's higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ജെറിൻ. നിലവിൽ അനിമേഷൻ വിദ്യാർത്ഥിയാണ് ജിതിൻ. തങ്ങളുടെ ചുറ്റും കാണുന്ന ജീവിതങ്ങൾ ഒപ്പിയെടുക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്.
അവരറിയാതെയാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അന്നേരം ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ വരച്ചു കൊടുക്കും. അവർ നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
ഒരു അപ്പച്ചനും പുള്ളിയുടെ മകനും മരിച്ചു പോയതായിരുന്നു. അത് നമുക്കങ്ങനെ കിട്ടി. ഒരു ആറ് പേരുടെ ഗ്രൂപ്പ് ഫോട്ടോ, ഫാമിലി ഫോട്ടോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു.
ആവശ്യക്കാർക്കായി ഇഷ്ടാനുസരണം പടം വരച്ചു നൽകാനും ഈ സഹോദരങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. ഭാവിയിലും ഇതുപോലെ തന്നെ മുന്നോട്ടു പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
പടംവര ബ്രദേഴ്സ്.
Kottayam മണർകാടുള്ള പടം വരയ്ക്കുന്ന സഹോദരങ്ങളുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഇവരുടെ ചിത്രങ്ങളെല്ലാം തന്നെ മികച്ചതാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ചിത്രം അരുൺ സാറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ആ, എനിക്ക് മാത്രമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതെല്ലാ ചിത്രങ്ങളും ഇഷ്ടപ്പെട്ടു.